കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രത്യാശ സന്ദേശത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം ധ്യാനിക്കുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. കത്തുന്ന മുൾപ്പടർപ്പിനെക്കുറിച്ചുള്ള ദർശനമാണ് നമ്മൾക്ക് ആ ഭാഗത്ത് കാണുവാനായി സാധിക്കുന്നത്. ഇസ്രായേൽ ജനതയുടെ തീക്ഷ്ണമായ വേദനയെ കാണുന്ന ദൈവം മോശയെ നിയോഗിക്കുന്ന ആ നിയോഗത്തിൻ്റെ വലിയ കാഴ്ചയാണ് കത്തുന്ന മുൾപ്പടർപ്പിൽ നാം കാണുന്നത്. ഓം പ്രകാശ് വാൽമീകി എന്ന എഴുത്തുകാരൻ്റെ സുന്ദരമായ പുസ്തകമാണ് എച്ചിൽ എന്ന പുസ്തകം. അതിൽ ഒരു വിവാഹ സദ്യ നടക്കുമ്പോൾ വിവാഹ സദ്യ നടക്കുന്ന പന്തലിന് വെളിയിൽ എച്ചിൽ ഭക്ഷിക്കുവാനായി ഒരുമിച്ച് കൂടുന്ന ജനങ്ങളെക്കുറിച്ചുള്ള വാർത്തയാണ്, കാഴ്ചയാണ് ആ പുസ്തകം പകർന്ന് തരുന്നത്. ഒരുപക്ഷെ ഈ ഭൂമിയുടെ പരപ്പിൽ എച്ചിൽ നിന്ന് ജീവിക്കുന്ന ധാരാളം മനുഷ്യർ ജീവിതത്തിൽ നൊമ്പരങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, വേദനകളിലൂടെ യാത്ര ചെയ്തു പോകുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ മുൾപ്പടർപ്പ് നമുക്ക് തരുന്ന ദൈവീക ദർശനം. കത്തിയെരിയുന്ന ധാരാളം ജീവിതങ്ങൾ ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കുന്നു. ഓരോ ദിവസവും പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുന്നവർ, രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർ, ദുരിതങ്ങളുടെ മധ്യത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ, അവർ കത്തിയെരിയുന്ന മനുഷ്യരാണ്. എന്നാൽ ആ കത്തിയെരിയുന്ന മനുഷ്യരുടെ സാന്ത്വനത്തിനു വേണ്ടി ദൈവം മോശയെ നിയോഗിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നൊമ്പരപ്പെടുന്ന ജീവിതങ്ങൾക്ക് ആശ്വാസമായി തീരുവാൻ നമ്മുടെ ജീവിതം ദാ ദൈവത്തിന് ദാനമായി നൽകുവാൻ കഴിയുമോ എന്ന ചോദ്യം ഈ മുൾപ്പടർപ്പ് നമ്മളോട് ഉയർത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കത്തുന്ന മുൾപ്പടർപ്പിലെ പോലെ ദൈവം മാനവകുലത്തിൻ്റെ പ്രതികൂലങ്ങളുടെ ഇടയിൽ കത്തിയെരിയുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരത്തെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിപ്പാനും ദൈവത്തിൻ്റെ ദൗത്യത്തെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിപ്പാനും വലിയവനായ ദൈവം നമ്മെ സഹായിക്കുകയും തൻ്റെ ദൗ തൻ്റെ ദൗത്യത്തിനായി നമ്മെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.